Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
Thoppumpady B O T പാലത്തിൽ നിന്ന് വിദ്യാർത്ഥി കായലിലേക്ക് ചാടി. കൂട്ടുകാർക്ക് വീഡിയോ സന്ദേശം നൽകിയ ശേഷം വിദ്യാർത്ഥി കായലിൽ ചാടി. മട്ടാഞ്ചേരി ഗുജറാത്തി കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥി പള്ളുരുത്തി അർപ്പണ റോഡിൽ കരിമ്പള്ളി വീട്ടിൽ റഹീമിന്റെ മകൻ മുഹമ്മദ് സഫ്രാൻ എന്ന പതിനെട്ടുകാരനാണ് തോപ്പുംപടി ബി ഒ ടി പാലത്തിൽ നിന്ന് ഞായറാഴ്ച കായലിലേക്ക് ചാടിയത്. വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം.
ഞാൻ വണ്ടിയായിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇവൻ നടന്നിങ്ങനെ, ഈ പയ്യനിങ്ങനെ നടന്ന് വരുന്നുണ്ട്. അപ്പോൾ നടന്ന് വരുന്ന വഴിക്ക് ആം, രണ്ട് കൂട്ടുകാർ ഇവൻ്റെ ബാക്കിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇവൻ ഓടുന്ന കണ്ട് സ്ലോ ചെയ്തു. പക്ഷെ ഇവൻ ഓൾറെഡി ചാടാനായിട്ടുള്ള ഇതിൽ കാല് വെച്ച് അപ്പുറത്തേക്ക് കുറച്ച് ആ സ്ലാബിൽ കൂടി അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് ഓടി. മുന്നോട്ട് ഓടിയതിന് ശേഷം റൈറ്റിലേക്ക് ഇവൻ ചാടുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്ക് ഈ കൂട്ടുകാർക്ക് പിടിക്കാൻ പറ്റിയില്ല. അതിന് മുമ്പേ അവൻ കുറേ അവർ വിളിച്ചു, ചാടല്ലെന്നും പറഞ്ഞ് വിളിച്ചു. പക്ഷേ ആ, ചാടുന്ന അവൻ ഓൾറെഡി റെഡി ആയിട്ടാണ് വന്നത്. പിന്നെ ഒരു പ്രാവശ്യം നമ്മളപ്പം തന്നെ തൊട്ടപ്പുറത്ത് പാലത്തിൻ്റെ ഇറക്കുന്ന നമ്മുടെ പോലീസിൻ്റെ ടീമുണ്ടായിരുന്നു. അവരെ അറിയിച്ചു. അവരപ്പം തന്നെ നമ്മുടെ സ്കൂൾ ടീമിനെ വിളിച്ച് വേണ്ട തെരച്ചിലൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അടിയൊഴുക്ക് ശക്തമായതുകൊണ്ട് ആ, ദൂരേക്ക് പോവുകയാണ് ഉണ്ടായത്.
ഈ ഫോൺ ഇവിടെ പരിസരത്ത് നിന്ന്.
ഫോൺ അവൻ്റെ ഫോൺ കൂട്ടുകാർ സെർച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ആ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ട് തൊട്ടടുത്തായിട്ട് ഫോൺ കിട്ടിയിട്ടുണ്ട്.
NEWS bureau, Thoppumpady.